നമസ്കാരം. വോട്ടർ പട്ടികയിലടക്കം വ്യാപക ക്രമക്കേടുകൾ UDF ആരോപിക്കുമ്പോൾ കൃത്യമായ നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്നില്ല എന്ന പരാതിയാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിച്ചത്. എന്നാൽ കോൺഗ്രസും ഈ വിഷയങ്ങളിലൊക്കെ തന്നെ ചില തിരിമറികൾ നടത്തുന്നതായി LDFും ആരോപിക്കുന്നുണ്ട്. pathanamthitta ജില്ലയിൽ മരിച്ചുപോയ ആളുടെ പേരിൽ മറ്റൊരാൾക്ക് വോട്ട് ചെയ്യാൻ അവസരം നൽകിയ പോളിംഗ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ ബൂത്ത് ലെവൽ ഓഫീസർ, കോൺഗ്രസിന്റെ പഞ്ചായത്ത് അംഗം എന്നിവരെ ഒന്നും രണ്ടും പ്രതികളാക്കി പോലീസ് കേസെടുത്തു. aranmula അസംബ്ലി മണ്ഡലത്തിൽ 144-ാം നമ്പർ ബൂത്തിൽ ജോർജിന്റെ ഭാര്യ അന്നമ്മയുടെ വോട്ട് ഹോം വോട്ടിംഗ് നടപടിയിൽ തെറ്റായി ചെയ്ത സംഭവത്തിലാണ് BLO P Ambili, Mezhuveli panchayat ഒന്നാം വാർഡംഗം CS Shubhanandan എന്നിവർക്കെതിരെ ഇലവുംതിട്ട പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇവരും ചേർന്ന് മറ്റ് ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിച്ച് ആൾമാറാട്ടത്തിന് സഹായിച്ചു എന്നാണ് FIR. ജനപ്രാതിനിധ്യ നിയമത്തിലെ 134 വകുപ്പുകൾ കൂടി ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. aranmula അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറായ ഡെപ്യൂട്ടി കളക്ടർ ഇമെയിലിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ സ്പെഷ്യൽ പോളിംഗ് ഓഫീസർമാരായ A Deepa, booth level officer P Ambili എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മരണപ്പെട്ട അന്നമ്മയുടെ വോട്ട് തെറ്റായി മാത്യുവിന്റെ ഭാര്യ അന്നമ്മ ചെയ്തിരുന്നു. ഇവരുടെ പേരിൽ ക്രിമിനൽ കേസ് എടുക്കുന്നതിന് ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയതായും വരണാധികാരിയായ കളക്ടർ അറിയിച്ചു. കാരിത്തോട്ട 144-ാം നമ്പർ ബൂത്തിൽ 6 വർഷം മുൻപ് മരിച്ചുപോയ 94-കാരിയായ അന്നമ്മ എന്നയാളുടെ വോട്ട് ഇവരുടെ മരുമകളും കിടപ്പ് രോഗിയുമായ 66 വയസ്സുള്ള മറ്റൊരു അന്നമ്മയ്ക്ക് ചെയ്യാൻ അവസരം കൊടുത്തതിനെ തുടർന്നാണ് നടപടി. ഇവരുടെ വിശദീകരണം കേട്ടതിന് ശേഷമാണ് സസ്പെൻഷൻ. തങ്ങൾക്ക് പറ്റിയ പിഴവാണ് വോട്ട് മാറാൻ കാരണമെന്ന് ഉദ്യോഗസ്ഥർ സമ്മതിച്ചിട്ടുണ്ട്. ചെയ്ത വോട്ടും റദ്ദാക്കി. കള്ളവോട്ട് ആരോപണം ഉന്നയിച്ച് LDF booth committee secretary Jaya നൽകിയ പരാതിയിലാണ് വരണാധികാരി അന്വേഷണത്തിന് ഉത്തരവിട്ടത്. 6 വർഷം മുൻപ് മരിച്ചുപോയ അന്നമ്മയുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് നീക്കിയിരുന്നില്ല. ഇവരുടെ ക്രമനമ്പർ 874ആണ്. അന്നമ്മ ജോർജ് എന്നാണ് ഇവരുടെ മുഴുവൻ പേര്. കിടപ്പ് രോഗിയായ മരുമകളുടെ ക്രമനമ്പർ 876ആണ്. അന്നമ്മ മാത്യു എന്നാണ് ഇവരുടെ പേര്. കിടപ്പ് രോഗിയായ അന്നമ്മയ്ക്കുള്ള വോട്ടിന് പകരം ക്രമനമ്പർ 874 ഉള്ള അന്നമ്മയുടെ പേരാണ് സ്ലിപ്പിലും രേഖകളിലും എഴുതിയതും വോട്ട് ചെയ്യാൻ അനുവാദം നൽകിയതും. ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധയാണ് വലിയ വീഴ്ചയ്ക്ക് കാരണമായത്. LDF കള്ളവോട്ട് ആരോപിച്ചാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ തുടർ നടപടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. അതേസമയം കാസർഗോഡ് മരിച്ചവർക്ക് പകരം ജീവിച്ചിരിക്കുന്നവരെ ഒഴിവാക്കി വോട്ടർ പട്ടിക തയ്യാറാക്കിയത് കഴിഞ്ഞ ദിവസം വാർത്തയായിരുന്നു. കാസർഗോഡ് വെസ്റ്റ് എളേരി പഞ്ചായത്തിലാണ് ജീവിച്ചിരിക്കുന്ന 14 വോട്ടർമാരെ മരിച്ചു എന്ന കാരണം പറഞ്ഞ് ഒഴിവാക്കിയത്. വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയയിലെ ഗുരുതര പിഴവിനെതിരെ നിയമ നടപടിക്ക് UDF ഒരുങ്ങുകയാണെന്നും റിപ്പോർട്ടുണ്ട്. വെസ്റ്റ് എളേരി പഞ്ചായത്തിലുണ്ടായ സംഭവത്തിൽ വോട്ടർമാരും ശക്തമായ പ്രതിഷേധത്തിലാണ്. തങ്ങളെല്ലാം മരിച്ചുവെന്ന കാരണം പറഞ്ഞാണ് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതെന്ന് വോട്ടർമാർ പറയുന്നു. ലിസ്റ്റിൽ നിന്ന് ഞങ്ങളെ നീക്കിയിരിക്കുകയാണ്. മരിച്ചവരെ നീക്കുന്നതിന് പകരം അവരുടെ ബന്ധുക്കളായ ജീവിച്ചിരിക്കുന്ന 14 പേരെയാണ് നീക്കിയത്. മരിച്ച അമ്മയെ നീക്കം ചെയ്യാൻ അപേക്ഷ നൽകിയപ്പോൾ മകനെയാണ് പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. ഭർത്താവിന് പകരം നീക്കിയത് ഭാര്യയുടെ പേരും പിതാവിന് പകരം മകനെയും വോട്ടർ പട്ടികയിൽ നിന്ന് തെറ്റായി നീക്കം ചെയ്തിട്ടുണ്ട്. പിന്നിൽ രാഷ്ട്രീയ നീക്കങ്ങളുണ്ടെന്നും നീക്കപ്പെട്ടവരെല്ലാം UDF അനുഭാവികളാണ് എന്നുമാണ് ഇവരുടെ ആരോപണം. vote ചെയ്യാനുള്ള അവകാശം നിഷേധിച്ചവർക്കെതിരെ നടപടി വേണമെന്നും വോട്ടർ പട്ടികയിൽ എത്രയും വേഗം പേര് പുനഃസ്ഥാപിക്കണമെന്നും വോട്ടർമാർ ആവശ്യപ്പെടുന്നു.